ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് August 11 മുതൽ കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബുധഗ്രഹം നേർസഞ്ചാരത്തിലാകുകയാണ്. അപ്പം ബുധഗ്രഹം കർക്കിടക രാശിയിൽ നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ ഗുണഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പം കഴിഞ്ഞ ജൂലൈ പകുതിയൊക്കെ കഴിഞ്ഞപ്പോൾ ജൂലൈ പതിനെട്ട് മുതൽ കർക്കിടകൻ രാശിയിൽ ബുധൻ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ August 11 മുതൽ ആ ബുധൻ വക്രഗതിയൊക്കെ മാറി കർക്കിടക രാശിയിൽ നേർസഞ്ചാരത്തിൽ വരുന്നു. ഇപ്പം പ്രത്യേകിച്ച് ബുധഗ്രഹമെന്ന് പറയുമ്പോൾ വിദ്യാകാരകനാണ്, ബുദ്ധിയുടെയും പാണ്ഡിത്യത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്, കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, നർമ്മബോധത്തിൻ്റെ ഗ്രഹമാണ്, ബിസിനസ് കാരകത്വമുള്ള ഗ്രഹമാണ്, ഗണനത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. അത്തരത്തിലുള്ള ബുധൻ വക്രത്തിൽ സഞ്ചരിച്ച സമയം ആയതുകൊണ്ട് പൊതുവെ ജൂലൈ അവസാന പകുതി മുതൽ അവയുടെ കാരകത്വങ്ങൾക്കൊക്കെ മങ്ങലുണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു. ഇപ്പോൾ August 11 മുതൽ ആ ബുധൻ കർക്കിടക രാശിയിൽ നേർസഞ്ചാരത്തിൽ വരുമ്പോൾ ആ ബുധൻ്റെ കാരകത്വങ്ങൾക്ക് ശക്തി കൂടും, അതിന് കൂടുതൽ പ്രകാശമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അപ്പം എങ്ങനെയായിരിക്കും ഈ ബുധൻ്റെ നേർസഞ്ചാരം ഓരോ കുറുകാരെയും ലഗ്നക്കാരെയും പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നത് നോക്കാം. അപ്പം ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കുറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ്റെ നേർസഞ്ചാരത്തിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടക്കുറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക്. അപ്പം അവർക്ക് ഈ ബുധനെന്ന് പറയുന്നത് മൂന്നും ആറും ഭാവാധിപനാണ്. ആ മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള ബുധഗ്രഹം നാലാം ഭാവരാശിയിലാണ് വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അപ്പം നാലാം ഭാവരാശിയിൽ ആ ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് കുടുംബത്തിൽ വന്ന കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ട് വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ വീട് വാഹനം വാങ്ങുന്നതിൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥകൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ വന്ന പ്രശ്നങ്ങൾ, അതുപോലെ തൊഴിലിടത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബകാര്യങ്ങളിലെ ശ്രദ്ധക്കുറവ്, അപ്പോൾ അതുപോലെ അത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകുന്ന സമയമായിരിക്കും ആ നാലാം ഭാവരാശിയിൽ ബുധൻ വക്രഗതി മാറി നേർസഞ്ചാരത്തിൽ വരുന്നത്. അപ്പോൾ പൊതുവെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ടവർക്ക് August 11 മുതൽ അത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാകും.
അവർക്ക് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഈ പറഞ്ഞ മേഖലകളിലൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രദ്ധ ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ ഏത് കാര്യവും പ്ലാൻ ചെയ്ത് അത് നിർവഹിക്കുന്നതിനും അതിന് കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെ ഈ കൂറുകാർക്ക് കഴിയും. കുടുംബാംഗങ്ങളുമായിട്ടും ബന്ധുക്കളുമായിട്ടും അതുപോലെ മാതാവുമായിട്ടുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറും. അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ മെച്ചപ്പെടുന്ന സമയമായിരിക്കും. വീട് വാങ്ങാനൊക്കെ ആഗ്രഹിച്ചവർക്ക് വീട് വയ്ക്കുന്നതിനോ അല്ലെങ്കിൽ വീട് വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വാഹനം വാങ്ങുന്നതിനോ ഒക്കെ ഉള്ള തടസ്സങ്ങളൊക്കെ മാറി അതിനുള്ള പ്ലാന് അത് നടപ്പിലാക്കാനുള്ള ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ ബിസിനസ്സിൽ, അതുപോലെ കൃഷിയിൽ ഇവയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വന്ന തടസ്സങ്ങൾ അവയൊക്കെ മാറും. അതുപോലെ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വന്ന ഉദാസീനത, ആലസ്യം ഇവയൊക്കെ മാറും. പഠനത്തിലൊക്കെ ശ്രദ്ധ കൂടും. കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ ശോഭിക്കാനൊക്കെ കഴിയുന്ന സമയമായിരിക്കും ആ ബുധൻ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരിക വഴി മേടക്കുറുകാർക്കും മേടലഗ്നക്കാർക്കും ഉണ്ടാകുന്നത്. അതുപോലെ ഈ തൊഴിലിടത്ത് നമുക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, കാരണം ആ ബുധന്റെ ദൃഷ്ടിയൊക്കെ കർമ്മസ്ഥാനത്തുള്ള സമയമാണ്. ഇപ്പൊ വക്രബുധനൊക്കെ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് തൊഴിലിടത്തൊക്കെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലമൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ അത്തരത്തിലുള്ള ആ തൊഴിലിടത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ, കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം അവയൊക്കെ മാറുന്നതിനും അവയൊക്കെ പരിഹരിക്കുന്നതിനും യുക്തിസഹമായിട്ടുള്ള തീരുമാനങ്ങൾ തൊഴിലിൽ എടുക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും ആ ബുധൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകുന്നത്. പൊതുവേ നമുക്ക് ഇന്റലക്ച്വൽ തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, ഉന്നത തലങ്ങളിലൊക്കെ ഉപദേശം കൊടുത്തു പോകുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയും ഈ ബുധൻ ആഗസ്റ്റ് പതിനൊന്ന് മുതൽ നേർസഞ്ചാരത്തിൽ വരിക വഴി. ഇനി ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും ബുധൻ വക്രസ്ഥിതി മാറി കർക്കിടക രാശിയിൽ നേർസഞ്ചാരത്തിൽ വരുന്നത് എന്ത് ഗുണഫലം ഉണ്ടാക്കും നോക്കാം. ഇപ്പം ഇടവക്കുറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം. അപ്പോൾ ഈ ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് അവരുടെ രണ്ടും അഞ്ചും ഭാവാധിപനാണ്. ഈ രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ബുധൻ മൂന്നാം ഭാവരാശിയിൽ വക്രഗതിയിൽ ആയതുകൊണ്ട്, വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് സംസാരത്തിൽ വന്ന പ്രശ്നങ്ങൾ, സംസാരം കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പറയാൻ കഴിയാത്ത പറയാൻ കഴിയാതെ വന്ന പ്രശ്നങ്ങൾ, ധനപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വന്ന വീഴ്ചകൾ അല്ലെങ്കിൽ കൺഫ്യൂഷൻസ്, അതുപോലെ പഠനത്തിൽ വന്ന ശ്രദ്ധക്കുറവ്, സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ കറക്റ്റ് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത അവസ്ഥ, സന്താനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ വന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അതുപോലെ എഴുത്തിലും പ്രഭാഷണത്തിലും വന്ന ശ്രദ്ധക്കുറവ്, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലുണ്ടായിട്ടുള്ള ആ താല്പര്യക്കുറവ്, ഇവയൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവയിലൊക്കെ ഒരു പോസിറ്റീവ് ചേഞ്ച് ആഗസ്റ്റ് പതിനൊന്നിന് ഈ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുന്ന ബുധൻ നേർസഞ്ചാരത്തിൽ ആകുമ്പോൾ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെ പറയാം. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. കാരണം ആ ആ കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനത്താണ് ബുധൻ വക്രസ്ഥിതിയിൽ ആയിരുന്നത്. അപ്പം കമ്മ്യൂണിക്കേഷൻ സ്ഥലത്ത് ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരുമ്പോൾ നമ്മുടെ പ്രഭാഷണം, അതുപോലെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് അയൽവക്കക്കാരുമായിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടോ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതൊക്കെ മാറും. കമ്മ്യൂണിക്കേഷനൊക്കെ സ്മൂത്താകും. അതുപോലെ നമുക്ക് യാത്രകൾക്ക് വന്ന തടസ്സങ്ങളൊക്കെ മാറും. യാത്രകളൊക്കെ പ്ലാൻ ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മൾ എഴുത്തിലും പ്രഭാഷണത്തിലുമൊക്കെ തന്നെ വന്ന വീഴ്ചകളൊക്കെ മാറ്റി അതിലൊക്കെ കൂടുതൽ മനസ്സ് ഫോക്കസ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടും. ധനപരമായിട്ടുള്ള തീരുമാനങ്ങൾ, അതിനുള്ള പ്ലാനുകൾ ഒക്കെ നടപ്പിലാക്കും. അതുപോലെ ഈ മീഡിയ പ്രവർത്തകർ, ജേർണലിസ്റ്റുകൾ, അതുപോലെ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നവർ, മാർക്കറ്റിങ്, അഡ്വർടൈസിങ് വർക്കേഴ്സ്, ഇവർക്കൊക്കെ തന്നെ ആ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുന്ന ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നത് വളരെ ഗുണാനുഭവം ഉണ്ടാക്കും. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം സ്മൂത്താകും. പ്രത്യേകിച്ച് അവരുടെ ആശയങ്ങൾക്കൊക്കെ ഒരു മതിപ്പ് ഉണ്ടാകുന്ന സമയമായിരിക്കും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ വന്ന ആ പോരായ്മകൾ അവയൊക്കെ പരിഹരിക്കും. അതിൽ യുക്തിസഹമായിട്ട് ബുദ്ധി ഉപയോഗിച്ച് ബുദ്ധി പ്രയോഗിച്ച് ആ സ്പെക്കുലേഷൻ തലത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാനൊക്കെ ആ ബുധൻ്റെ മൂന്നിലെ നേർസഞ്ചാരം വഴിതെളിക്കും. അതുപോലെ സന്താനങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ സ്മൂത്താകും. അവരുമായിട്ടുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറും. ഉന്നത പഠനത്തിലൊക്കെ ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ ആലസ്യമൊക്കെ വന്നവർക്ക് അവ മാറും. ആ പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ നല്ല തിളക്കമുണ്ടാകും. അപ്പൊ പൊതുവേ നമുക്ക് ഈ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിനുള്ള തടസ്സങ്ങൾ മാറും. തൊഴിൽപരമായിട്ടും പഠനപരമായിട്ടുള്ള ഭാഗ്യ അനുഭവങ്ങൾ ഈ സമയത്തുണ്ടാകും. പ്രത്യേകിച്ച് ഈ കുറുകാരുടെ ഭാഗ്യസ്ഥാനത്ത് ആ ബുധൻ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അല്ലെങ്കിൽ ഉന്നത പഠനങ്ങളിലൊക്കെ തന്നെ നമുക്ക് വന്ന ആ തടസ്സങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് ഇവയൊക്കെ പരിഹരിച്ച് ആ പഠനത്തിലൊക്കെ നമുക്ക് ഫോക്കസ് കൂടുന്ന സമയമായിട്ട് ഈ ബുധൻ്റെ നേർസഞ്ചാരം ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് ഈ ബുധൻ കർക്കിടക രാശിയിൽ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ എന്തൊക്കെ നോക്കാം. മിഥുനക്കൂറുകാര് എന്ന് പറയുമ്പം തന്നെ ജന്മരാശ്യാധിപനാണ് ബുധൻ. അതായത് അതുപോലെ തന്നെ സുഖസ്ഥാനാധിപനുമാണ് ബുധൻ. അപ്പോൾ ഒന്നും നാലും ഭാവാധിപനായിട്ടുള്ള ബുധൻ രണ്ടാം ഭാവരാശിയിൽ കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അങ്ങനെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് കുടുംബത്തിൽ വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ, സംസാരത്തിൽ വന്ന വീഴ്ചകൾ, അതുപോലെ ധനം കൈകാര്യം ചെയ്യുന്നതിൽ വന്ന ശ്രദ്ധക്കുറവ്, ആലോചിക്കാതെയുള്ള മുതൽ മുടക്കുകൾ, അത് മുഖാന്തരം വന്ന പ്രശ്നങ്ങൾ, അതുപോലെ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് ഉണ്ടായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കാര്യങ്ങൾ വിലയിരുത്തി അവയൊക്കെ അപഗ്രഥിക്കുന്നതിൽ വന്ന വീഴ്ചകൾ, ഇത്തരം പ്രശ്നങ്ങൾ വന്നവരെ സംബന്ധിച്ചിടത്തോളം ആഗസ്റ്റ് പതിനൊന്നിന് ബുധൻ രണ്ടാം ഭാവരാശിയിൽ നേർസഞ്ചാരത്തിലാകുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ മാറ്റങ്ങളുണ്ടാകും. പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ പൊതുവെ പരിഹരിക്കാൻ കഴിയും. പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പണം കണ്ടെത്തേണ്ട മാർഗങ്ങൾ, പണസംബന്ധമായിട്ടുള്ള സംശയങ്ങൾ, അതുപോലെ പണം കൈവ നമുക്ക് പണപരമായിട്ടുള്ള ടാക്കുകൾ, സംസാരങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ, ഇവയിലൊക്കെ തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് നമുക്ക് ഉണ്ടാകും. അതുപോലെ സമ്പാദ്യത്തിൽ വന്ന കുറവുകളൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കും. അതിനുള്ള പ്ലാന്, അതിനുള്ള തന്ത്രങ്ങൾ ഒക്കെ തന്നെ ഈ ബുധന്റെ രണ്ടാം ഭാവരാശിയിൽ ധനസ്ഥാനത്ത് ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരിക വഴി ഉണ്ടാകുന്നു. മാത്രമല്ല ആ ബുധൻ ജന്മരാശ്യാധിപനും കൂടിയാണ്. അപ്പൊ നമുക്ക് പണം ഏൺ ചെയ്യാനുള്ള ഒരു കഴിവ് ഈ സമയത്ത് നമ്മുടെ ഭാഗത്ത് വരും എന്ന് തന്നെ പറയാം. അതുപോലെ നമ്മുടെ രണ്ടാം ഭാവം കുടുംബസ്ഥാനമാണ്. അപ്പൊ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവയൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത് അത് പരിഹരിക്കും. അതുപോലെ നമുക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ വന്ന വീഴ്ചകൾ അതൊക്കെ പരിശോധിക്കും. അതുപോലെ തന്നെ തീരുമാനം എടുത്തതിൽ വന്ന വീഴ്ചകൾ അവയൊക്കെ പരിശോധിക്കും. അതുപോലെ കുടുംബ വസ്തുവിന്മേൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളൊക്കെ നിലവിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ആ തർക്കങ്ങളൊക്കെ പരിഹരിച്ചു പോകുന്നതിനും കഴിയും. അതുപോലെ തൊഴിലിടത്ത് സംസാരത്തിൽ വന്ന വീഴ്ചകൾ, ഇപ്പോൾ തൊഴിലിടത്ത് വന്ന കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് അവയൊക്കെ മാറും. അതുപോലെ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിൽ വന്ന ആലസ്യം ഇവയൊക്കെ മാറും. അക്കൗണ്ടിങ് തലത്തിൽ, ഓഡിറ്റിംഗ് തലത്തിൽ ഒക്കെ വന്ന വീഴ്ചകൾ, അതുപോലെ ബാങ്കിങ് ഇടപാടുകളിൽ വന്ന പാളിച്ചകൾ, ഇവയിലൊക്കെ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പോസിറ്റീവായിട്ടുള്ള ചേഞ്ചുകൾ ഉണ്ടാകും. ചിലർക്ക് ഈ ജോയിൻ്റ് അസറ്റുകൾ പുനർവിന്യാസം നടത്തി അത് ആദായകരമാക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ ആൻസിസ്റ്റർ ആയിട്ടുള്ള പ്രോപ്പർട്ടി മേൽ നിലവിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത്തരം തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ജന്മരാശാധിപനാണ് നേർ സഞ്ചാരത്തിൽ വരുന്നത് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഏത് കാര്യങ്ങളിലും എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ആ പ്രതിസന്ധികൾ അതിജീവിക്കാനുള്ള ഒരു കഴിവ്, അതിനുള്ള ആ ബുദ്ധി ഈ കുറുകാർക്ക് ആ ബുധന്റെ നേർസഞ്ചാരം കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. യുക്തിസഹമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാനാകും. കാര്യങ്ങളൊക്കെ വിശദമായി അപഗ്രഥിച്ച് ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്നതിന് ഈ ബുധന്റെ രണ്ടിലെ നേർസഞ്ചാരം ഈ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് കർക്കിടക രാശിയിൽ ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്ന ഉണ്ടായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മാനസികമായിട്ട് വന്ന പിരിമുറുക്കം, മാനസിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ ട്രാവൽ റിലേറ്റഡ് ആയിട്ട് വന്ന പ്രശ്നങ്ങൾ, സഹോദരങ്ങളും അയൽപക്കക്കാരുമായിട്ട് വന്ന അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ പ്രശ്നങ്ങളോ, അതുപോലെ എഴുത്തിലും പ്രഭാഷണത്തിലും കമ്മ്യൂണിക്കേഷനിലും വന്ന പോരായ്മകൾ, ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനുള്ള ഒരു ധൈര്യക്കുറവ്, മത്സരങ്ങൾ അഭിമുഖീകരിക്കുന്നതിനുള്ള ഭയം, കറക്റ്റ് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത അവസ്ഥ, ഇത്തരം പ്രശ്നങ്ങൾ വന്നിട്ടുള്ളവർക്ക് ആഗസ്റ്റ് പതിനൊന്നിന് ആ ജന്മരാശി നിൽക്കുന്ന ബുധൻ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിലാകുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾക്ക് ക്രമേണ ആദീന്ന ഒരു മോചനം ഉണ്ടാകും. ഇത്തരം പ്രശ്നങ്ങളിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പൊ പൊതുവെ മാനസികമായിട്ടുള്ള പിരിമുറുക്കമൊക്കെ മാറും. ഏത് പ്രശ്നങ്ങളും ചർ അത് അത് പഠിച്ച് അവയിൽ യുക്തിസഹമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുത്ത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. കാര്യങ്ങൾ വ്യക്തമായും വിശദമായിട്ടും ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിരിക്കും ഈ സമയത്ത് ശ്രദ്ധ കൊടുക്കുന്നത്. ഭയപ്പാടൊക്കെ മാറും. വർക്കിലും ബിസിനസ്സിലും അതുപോലെ വന്ന ആ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം അതൊക്കെ കറക്റ്റ് ചെയ്ത് പോകും. മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും കരാറുകൾ ലഭിക്കുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമപ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, ആ തടസ്സങ്ങളൊക്കെ മാറും. അതുപോലെ ബിസിനസ്സിൽ വന്ന ആലസ്യം അവയൊക്കെ മാറും. ബിസിനസ് കാര്യക്ഷമമാക്കുന്നതിനുള്ള പ്ലാന് അത് നിർവഹിക്കുന്നതിനുള്ള ഒരു സമയമായിട്ടും കൂടെ നമുക്ക് ഈ ബുധൻ്റെ നേർസഞ്ചാരത്തിൽ കാണാം. മാത്രമല്ല ആ ഏഴാം ഭാവരാശിയിലേക്ക് ആ ബുധൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയമാണ്. അതുപോലെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഇപ്പോൾ അത് തെറ്റാണെന്ന തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അത് അത് മുഖാന്തരം വന്ന ഭയം, നമ്മൾ എടുക്കുന്ന തീരുമാനത്തിൽ അതിലെന്തെങ്കിലും പാളിച്ചകൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ പാളിച്ചകൾ കൊണ്ട് നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, അത്തരത്തിലുള്ള ഭയം വന്നവർക്ക് അതൊക്കെ മാറും. എടുക്കുന്ന തീരുമാനമൊക്കെ കറക്റ്റായിരിക്കും, കറക്റ്റ് തീരുമാനങ്ങൾ എടുക്കും, അത് വേഗത്തിലെടുക്കുന്നതിനും കൂടെ കഴിയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഠനത്തിൽ വന്ന ആലസ്യമൊക്കെ മാറും, കോൺസെൻട്രേഷനൊക്കെ കൂടും. മാത്രമല്ല മത്സരങ്ങളിലൊക്കെ നമുക്ക് ഒരു ഒരു ധൈര്യമില്ലായ്മ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറി ആ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പുകളെല്ലാം ഈ ബുധൻ ജന്മരാശിയിൽ നേർസഞ്ചാരത്തിൽ വരിക വഴി ഉണ്ടാകും. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും അതുപോലെ അയൽവക്കക്കാരുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ നമ്മ ചർച്ച ചെയ്ത് ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. അതുപോലെ തന്നെ പൊതുവെ വിവേകപൂർവം കാര്യങ്ങൾ അവലോകനം ചെയ്ത് യുക്തിസഹമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന സമയമായിരിക്കും. നമ്മുടെ ബ്രെയിൻ വർക്കൊക്കെ കൂടുതൽ ആക്റ്റീവ് ആകുന്ന സമയമായിട്ട് നമുക്ക് ഈ ബുധൻ്റെ നേർസഞ്ചാരം കർക്കിടക രാശിയിൽ വരിക വഴി നമുക്ക് പറയാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.